ഉപവാസത്തിന് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ശക്തിപ്പെടുത്താനുള്ള കഴിവുണ്ടെന്നും തന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം അതാണെന്നും വെളിപ്പെടുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കഴിഞ്ഞ ദിവസമാണ് നരേന്ദ്രമോദി 75-ാം പിറന്നാൾ ആഘോഷിച്ചത്. 75-ാം വയസ്സിലും ആരോഗ്യത്തോടെ നിൽക്കാൻ അദ്ദേഹത്തെ സഹായിക്കുന്നത് അച്ചടക്കമുള്ള ജീവിതശൈലിയും ഭക്ഷണക്രമവുമാണ്. ഉപവാസ കാലഘട്ടത്തിൽ മണം, സ്പർശം, രുചി തുടങ്ങിയ ഇന്ദ്രിയങ്ങൾ കൂടുതൽ സജീവവും മൂർച്ചയുള്ളതാകുമെന്നും അദ്ദേഹം പറയുന്നു. വെള്ളത്തിന്റെ സൂക്ഷ്മമായ ഗന്ധം പോലും ഗ്രഹിക്കാൻ ഇതിലൂടെ കഴിയും. ശാരീരികമായ നേട്ടങ്ങൾക്കപ്പുറം ഉപവാസം മാനസിക വ്യക്തത നൽകുകയും ചിന്തകൾ മൂർച്ചയുള്ളതാക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. കൂടാതെ കാര്യങ്ങളെ ആഗിരണം ചെയ്യാനും പ്രതികരിക്കാനുമുള്ള ഇന്ദ്രിയങ്ങളുടെ കഴിവ് പലമടങ്ങ് വർദ്ധിക്കുന്നു. രണ്ടാമതായി ചിന്തകൾക്ക് വളരെയധികം മൂർച്ചയും പുതുമയുള്ളതുമായി അനുഭവിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വിശദീകരിക്കുന്നു. ഇന്ത്യയിലെ പരമ്പരാഗത ഉപവാസമായ ചാതുർമാസ് എല്ലാ വർഷവും പിന്തുടരാൻ ശ്രദ്ധിക്കാറുണ്ട്. ദീപാവലിക്ക് ശേഷം ജൂൺ പകുതിയോടെയാണ് ചാതുർമാസ് ആരംഭിക്കുന്നത്. തുടർന്നുള്ള 4 മാസം നീണ്ടു നിൽക്കുന്ന ഉപവാസ കാലയളവിൽ ദിവസത്തിൽ ഒരു നേരം മാത്രമാണ് ഭക്ഷണം കഴിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നവരാത്രി വ്രതവും എടുക്കാറുണ്ട്. 9 ദിവസം ഭക്ഷണം പൂർണ്ണമായും ഒഴിവാക്കി ചൂടുവെള്ളം മാത്രമാണ് ആ ദിവസങ്ങളിൽ കുടിക്കുകയെന്നും അദ്ദേഹം വിശദീകരിച്ചു. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ചൈത്ര നവരാത്രി വ്രതവും അനുഷ്ഠിക്കാറുണ്ട്. 9 ദിവസം ഒരുതരം പഴം മാത്രമായിരിക്കും കഴിക്കുക. ഞാൻ പപ്പായയാണ് തിരഞ്ഞെടുക്കുക. ആ 9 ദിവസം പപ്പായ മാത്രമായിരിക്കും കഴിക്കുക, മറ്റൊന്നും കഴിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. News desk, media vision.